അഹമ്മദാബാദിൽ നടന്ന എയർ ഇന്ത്യ വിമാന ദുരന്തം സംബന്ധിച്ച് അട്ടിമറിയുടെ സാധ്യതയും അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുകയാണ് സിവിൽ വ്യോമയാന സഹമന്ത്രി മുരളീധർ മൊഹേൽ. അപകടം സംബന്ധിച്ച് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ അന്വേഷണം നടക്കുന്ന പശ്ചാത്തലത്തിലാണ് മന്ത്രിയുടെ ഈ പ്രസ്താവന. ഈ അപകടം സംബന്ധിച്ച് AAIB വിശദമായ അന്വേഷണം നടത്തിവരികയാണ്. ഒരു അട്ടിമറിക്കുള്ള സാധ്യതയടക്കം എല്ലാ വശങ്ങളും പരിശോധിക്കുന്നുണ്ട്. എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള CCTV ദൃശ്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. നിരവധി ഏജൻസികൾ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നും മന്ത്രി പറയുന്നു. എഞ്ചിനുകൾക്ക് പെട്ടെന്നുണ്ടായ തകരാർ, സിസ്റ്റം തകരാർ തുടങ്ങിയ സാധ്യതകളും മാനുഷികമായ വീഴ്ചകളും പരിശോധിക്കുന്നുണ്ട്. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സിൽ നിന്നുള്ള വിവരങ്ങൾ വിശകലനം ചെയ്യുന്നതിലൂടെ കൃത്യമായ ഒരു വിവരം ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. ജൂൺ 12-നാണ് 275 പേരുടെ മരണത്തിനിടയാക്കിയ വിമാന ദുരന്തമുണ്ടായത്. മരിച്ചവരിൽ 241 പേർ വിമാനത്തിനകത്തുണ്ടായിരുന്നവരും 34 പേർ വിമാനം ഇടിച്ചിറങ്ങിയ കെട്ടിടത്തിലും പരിസരത്തും ഉണ്ടായിരുന്നവരും ആണ്. വിമാനത്തിലുണ്ടായിരുന്ന 242 യാത്രക്കാരിൽ ഒരാൾ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. DNA പരിശോധനയിലൂടെ എല്ലാവരുടെയും മൃതദേഹങ്ങൾ തിരിച്ചറിയാനും സാധിച്ചിട്ടുണ്ട്. വിമാനത്തിലെ 242 യാത്രക്കാരിൽ വിശ്വാസ് കുമാർ രമേശ് എന്ന ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന ബോയിങ് ഡ്രീം ലൈൻ വിമാനം പറന്ന നിമിഷങ്ങൾക്കകം വിമാനത്താവളത്തിനടുത്തുള്ള ആശുപത്രി ഹോസ്റ്റൽ കെട്ടിട സമുച്ചയത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. തീവ്രവാദികൾ നടത്തിയ അമേരിക്കയിലെ ട്വിൻ ടവർ ആക്രമണത്തിന് സമാനമാണ് ഈ അപകടമെന്ന് നേരത്തെ ചില വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. ഇതേ മാതൃകയിലാണ് മെഡിക്കൽ കോളേജിലേക്ക് ഈ വിമാനം അഹമ്മദാബാദിൽ ഇടിച്ചിറക്കിയത്. അപകട സ്ഥലത്ത് നിന്ന് കണ്ടെടുത്ത വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സുകൾ പരിശോധനയ്ക്കായി വിദേശ രാജ്യത്തേക്ക് അയക്കില്ല എന്നും കേന്ദ്രമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ബ്ലാക്ക് ബോക്സിലെ കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ രണ്ട് പൈലറ്റുമാർ തമ്മിലുള്ള സംഭാഷണങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. സത്യം പുറത്തു വരിക തന്നെ ചെയ്യുമെന്നും അന്വേഷണ റിപ്പോർട്ട് 3 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്നും മന്ത്രി മൊഹേൽ വ്യക്തമാക്കി. വിമാന അപകടം നടന്നതിന് ശേഷം ഇതാദ്യമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഒരു അട്ടിമറി സാധ്യതയെക്കുറിച്ച് പരാമർശം നടത്തുന്നത്. പ്രാഥമികമായി നടത്തിയ അന്വേഷണത്തിൽ വിമാനത്തിന് രണ്ട് എഞ്ചിനുകളുടെയും പ്രവർത്തനം നിലച്ചതായി കണ്ടെത്തിയിരുന്നു. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ സംഭവമായാണ് കാണുന്നത്. മനഃപൂർവ്വമായി നടത്തിയ ഇന്ധന മലിനീകരണമാണോ ഇതിന് കാരണം എന്ന് വിദഗ്ധർ സംശയം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അപകടത്തെക്കുറിച്ച് അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു പറയുന്നില്ല എന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്.